മെയിനായിട്ടുള്ളത് ചെയ്യാം. അതിനു മുന്നേ ഈ നാഗദേവത പ്രതിഷ്ഠയ്ക്ക് ചെലവായത്, അല്ല സംഭാവന ചെയ്തത്, ഓഫീസ് മുറിക്ക് സംഭാവന ചെയ്തത്, അതിനെക്കുറിച്ച്, പിന്നെ നമുക്ക് പ്രതിഷ്ഠ വാർഷികത്തിന് സംഭാവന നൽകിയത്, അതെല്ലാം പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അതാദ്യം വായിക്കാം. മെയിൻ ബുക്കിലാണെങ്കിൽ റേറ്റ് വേറായിട്ടാണ് എഴുതിയത്. അപ്പോൾ എത്രയ്ക്ക് എത്ര ചെലവായെന്ന് ടോട്ടൽ ചോദിച്ചാൽ അറിഞ്ഞൂടാ.
ഓരോ ദിവസത്തതും എഴുതിയിട്ടുണ്ട്.
ദിവസത്തേതാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
പക്ഷേ ഇനി വേണ്ടി ഇതുവരെ അമ്പലത്തിന് വേണ്ടി ഓരോരുത്തർ ചെലവാക്കിയ എമൗണ്ട് അടുത്തിനി അത് നമുക്ക് തയ്യാറാക്കാം.
ഓരോരുത്തരും ക്ഷേത്രത്തിന് ചെലവാക്കി നോക്കി എല്ലാം കുറിച്ചിട്ടില്ല.
അത് ചോദിച്ചാൽ ഞാൻ ചെലവാക്കിയൊന്നും എഴുതി വെച്ചിട്ടില്ല.
അത് ഇവര് രണ്ടുപേരും വലിയച്ചിയും ഗീതയും തന്നിട്ടുള്ളത് എല്ലാം രേഖയില്ല.
തുടക്കത്തിലുള്ളത് ആരും നമ്മൾ എഴുതിയിട്ടില്ലല്ലോ.
ആദ്യമൊക്കെ
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഉം.
രേഖകളില്ലാത്ത കുറെ രൂപയുണ്ട്.
നമ്മൾ തുടക്കത്തിലേ ഓരോ പണി തുടങ്ങുമ്പോഴത്തേക്ക് കല്ലിറക്കാനും ഇതിനൊക്കെ അന്നൊന്നും നമ്മൾ
അതുകൊണ്ട് ഇപ്പൊ നാഗപ്രതിഷ്ഠ ഇതിന് തന്നത് കറക്റ്റ്.
ഇതിനു മുന്നേ ഉള്ളതൊന്നും തന്നിട്ടില്ല.
നമ്മുടെ ആൽത്തറ പോലെ അങ്ങ് കരുതിയാണല്ലോ തുടങ്ങിയത്. അതുപോലെ വലിയൊരു അമ്പലമാവുമെന്നുള്ളൊരു
അപ്പൊ ഞാൻ വായിക്കാം, ഇനി വായിക്കാനുള്ള പറഞ്ഞു.
എന്തായാലും ഇനിയുള്ളതിൽ വേണമല്ലോ, ഇങ്ങോട്ടുള്ളത് വേണമല്ലോ, ബാക്കിയുള്ളത് വേണമല്ലോ.
അതെ, ഇനി വേണം, ഇനി വേണം.
നാഗപ്രതിഷ്ഠ, ഓഫീസ് റൂം നിർമ്മാണം ഇവയ്ക്ക് സംഭാവന നൽകിയത് ഗീതയും മോഹനും കൂടെ 75,000 രൂപ, സഞ്ജയ് 50,000 രൂപ, വൈഗയും ഉണ്ണിയും കൂടെ 15,000, കെ കമലമ്മ 25,000, ശാന്തകുമാരി ശ്രീനിവാസ്
25,000 ഇത് ആശുപത്രി.
31,000, സുരേന്ദ്രൻ നായർ പുഷ്പകുമാരി 25,000, അരുൺ വി നായർ ഫാമിലി 15,000, VK Sreelekha family 21,000, Sreelalitha family 21,000, Sreelatha family 10,000, PP Sajitha 2,500. അതിനു മുന്നേ വാർഷിക സംഭാവനയായിട്ട് 5,000 രൂപ തന്നിട്ടുണ്ട്. വാർഷിക സംഭാവനയല്ല, അവളുടെ മകന്റെ ബർത്ത്ഡേക്ക്.
മോന്റെ ബർത്ത്ഡേക്ക്.
അത്
വാർഷിക സംഭാവന വേറെ കൂട്ടിക്കഴിഞ്ഞിട്ട്. ബിജു PP 5,000, ഹോർലിക്സിലെ ബിജു. മഞ്ജുഷ മനു 10,000, പൈങ്കിളി കുട്ടൻ 21,000, സന്ധ്യ മോളി 21,000, മധുസൂദനൻ അശ്വതി മധുവണ്ണൻ 500, ലിജു 10,000. ഇനി ഇത് കൂടാതെ അമ്മു 10,000, മുരളി 2,000. അങ്ങനെ 3,70,000 രൂപ കിട്ടിയിട്ടുണ്ട്. രണ്ടാം വാർഷികത്തിന് സംഭാവന നൽകിയവർ രാജീവ് കിടങ്കിൽ 500, ഷിബു വർക്ക്ഷോപ്പ് 200, ചന്ദ്രിക വൈദേഹി 100, ബാബു ആശാരി 200, മോഹൻ ലേഖ 2000, ശങ്കരൻ നായർ 500, വസന്ത 100, ജ്യോതി 100, നമ്മളെ ലൈറ്റിന്റെ പരമേശ്വരണ്ണ 100, രാജു ഗോമതി 700, 500 200 വീതം തന്നിട്ടുണ്ട്. ശ്രീകണ്ഠൻ നായർ പാറയിലെ മണിയണ്ണ 500, കോമളകുമാർ അയണിക്കുറ്റിയുടെ 500, ബിജുകുമാർ 100, വിനുകുമാർ 500, മാതൃഛായ രാജൻ 500. കൊച്ചണ്ണ ഒന്ന് ശ്രദ്ധിച്ചോണം, അണ്ണൻ തന്നതിൽ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? മുരളീധരൻ കിടങ്കിൽ 500, ചെല്ലപ്പൻ നായർ ചൈതന്യ 200, മോഹനൻ നായർ വടക്കുംകര 250,
കേട്ടോണ്ടിരിക്കുകയാണ്.
റെക്കോർഡ് ചെയ്തു.
ശ്രീരാഗ് മഞ്ജുവിന്റെ മരുമകൻ 1000, ശ്രീകണ്ഠൻ നായർ പത്ര 250. ശ്രീകണ്ഠൻ പറഞ്ഞു. കെ കമലമ്മ പണ്ടാരമുള്ള 5000, മോഹനൻ നായർ തേരിമല 200, സോമൻ നായർ ആൻഡ് സുമതി അമ്മ 1000, അനിൽകുമാർ കൺമണി 100, തോളയ്ക്കൽ മോഹനൻ 500, തങ്കി കിടങ്കിൽ 500, മോഹനൻ 100, ചിത്തിര 200, അനിൽ ഓട്ടോ 500, രാജീവ് 100, സുനിത 500, ചന്ദ്രിക തൃക്കാർത്തിക വേട്ടക്കളം കുമാരിയുടെ വല്യമ്മേരെ കുഞ്ഞുമേരെ മോള് 500, വിജയൻ തച്ചുമ്മ 1500, ലിജു 5000, ജയന്തി പപ്പേരമ്മ 1000. അങ്ങനെ 25,900 രൂപ.
സംഭാവന
സംഭാവന പൂജയല്ല, വരട്ടെ.
തന്നെ സംഭാവന
ആ ഒരു 5000 ഉണ്ണിയര തന്നിട്ടുണ്ട്, ഇതിൽ വിട്ടുപോയതാണ്.
ഉണ്ണിക്കുട്ടന്റെ കണക്കായിട്ട് കണക്കായിട്ട്.
കിരൺ വി നായർ 5000 തന്നിട്ടുണ്ട്.
പോയിട്ട് അത് പോയിട്ടൊരു 10,000 രൂപ സംഭാവന.
വായിക്കാൻ ചേച്ചി വരട്ടെ. ഇത് സംഭാവന ഇനത്തിൽ ഉണ്ണിരത് വിട്ടുപോയതാ, സോറി. സ്പോൺസർഷിപ്പിൽ കിട്ടിയത് Srinivas G light and sound 17,000, Santhakumari and family പ്രസാദ ഊട്ട് 8,250, വൈഗ ആൻഡ് ഫാമിലി പ്രസാദ ഊട്ട് 24,900, ഗീത ആൻഡ് ഫാമിലി പ്രസാദ ഊട്ട് 21,000.
1000.
അങ്ങനെ 71,150. ഇനി വഴിപാട് ഇനത്തിൽ അതിലാണ് ചേച്ചിയുടെ ഇത് വരുന്നത്.
ചേച്ചി സംഭാവന തന്നേലേ പിന്നെ തമ്പുരാൻ തമ്പുരാൻ ആറാട്ട് കടവുണ്ട്.
തമ്പുരാങ്കാവുണ്ട്, തമ്പുരാങ്കാവുണ്ട്, വേട്ടക്കളവ് 1000, ആറാട്ടുകടവ് 2000, 1100.
വേട്ടക്കളല്ല, ആറാട്ട് കടവ്.
ഇതിൽ വിട്ടുപോയി, ബുക്കിലെഴുതി. ഉണ്ണിയരത് ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
അരിയമ്പത്തേഴ്
വേട്ടക്കളത്തിലെ
വേട്ടക്കളല്ല, ആറാട്ട് കടവാണ്.
ആറാട്ടുകടവ്, ആറാട്ടുകടവ് തമ്പുരാങ്കാവ്. അതെ, മെയിൻ ബുക്കിലുണ്ട്.
എന്താന്ന് വെച്ചാൽ മറവിൽ.
തമ്പുരാങ്കാവ് 1001.
ടോട്ടൽ കൂട്ടിയെടുത്താൽ മതി. വഴിപാട് പൂജ 7, 8, 9 മാർച്ച് 25-ല് രണ്ടാം വാർഷികം. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം 7000 രൂപയാണ് ഒന്നിന്. അന്ന് Arun V Nair and family. അഷ്ടാഭിഷേകം വിജയകുമാർ and family 10,000. Bhagavathi Seva G Srinivasan family 5000. P P Sajitha Biju 5000. Sreelekha Lathika Latha 5000. അങ്ങനെ ഭഗവതി സേവ നാലെണ്ണം ഉണ്ട്. കുങ്കുമാഭിഷേകം കെ കമലമ്മ 3000, രാമൻ നായർ 3000. ആ ഭഗവതി സേവ വീണ്ടും ഒന്നും കൂടെ ഉണ്ട്. ശശികല ആൻഡ് ഫാമിലി, അക്കരെ പപ്പയും മോളും.
ഞാൻ 5000 കൊടുക്കുന്നു.
കുഞ്ഞമ്മ അതിവിടെ ഇതിൽ പിന്നെ വായിച്ചില്ലേ?
അല്ല, അതല്ല.
അത് തന്നെ വായിച്ചത്.
ഭഗവതി സേവയും.
അത് 10,000 രൂപ ഭഗവതി സേവയ്ക്കല്ല, നാഗരൂട്ടിനും കുങ്കുമാഭിഷേകത്തിനും കൂടെ 5000 രൂപ സംഭാവന നൽകിയത്. 8-ാം തീയതി സർപ്പശാന്തി ഹോമം അരുൺ വി നായർ ഫാമിലി 5000, ഗീത ഫാമിലി 5000. പിന്നെ സംഗീതയും ശരത്തും 5000. ഗണപതി ഹോമം Manju Manoj Karthik family, Raman Nair family. Mrityunjaya ഹോമം Radhakrishnan family, Raman Nair family, Geetha family, Srinivas family. Mrityunjaya 3000. നാഗരൂട്ട്, നാഗരൂട്ടിന് മുന്നേ മൂന്നാം ദിവസത്തെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം വൈഷ്ണവിയും മോൻ മണ്ണൻ കൊച്ചുകണ്ണൻ,
എത്ര രൂപയാണ്?
അത് 7000.
എഴുതിയോടെ.
പിന്നെ ഗീത ആൻഡ് ഫാമിലി. പരദേവതാ പൂജ 5000 രൂപ ഗീത ആൻഡ് ഫാമിലി. സർപ്പശാന്തി ഹോമം വായിച്ചല്ലോ അല്ലേ? പിന്നെ നാഗരൂട്ട്, നാഗരൂട്ട് കെ കമലമ്മ 1, ഗീത ആൻഡ് ഫാമിലി 1,
എമൗണ്ട്.
7000.
രൂപ. നാഗരൊട്ട് 200-നുള്ളതും ചെയ്യാൻ തിരുമേനി പറഞ്ഞു. അങ്ങനെ 1200 രൂപ ആ വകയിൽ കിട്ടിയിട്ടുണ്ട്. 6 പേർക്കല്ല, ആള് കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നില്ലേ കുഞ്ഞുങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവരുടെ ഒന്നും പൈസ ചോദിക്കാതെ തന്നെ കുട്ടികളിന്ന് വാങ്ങിക്കണം അങ്ങനെ. അതുകൊണ്ട് അവരുടെ പേരും നാളും ഒക്കെ കൊടുത്തു. അങ്ങനെ 1200 രൂപയായിട്ട് കിട്ടിയിട്ടുണ്ട്. രൂപ കിട്ടിയ
ചേച്ചി, ഒരു നിമിഷം ചേച്ചി. ഇവിടെ ഒരു അമ്മച്ചി ഇരുന്നിട്ട് അവരൊരു 200 രൂപ
അത് നിങ്ങൾ കൊടുത്ത പൈസ അല്ല.
അത് തന്നെ, പക്ഷെ അവരുടെ പേര്
ഓമനയാണ്.
പേര് എന്താണോ എന്തോ, നിഹാര, ശ്രുതി, ഗൗരി, വിഹാൻ, വിജയകുമാർ. അതിന് പൈസ തന്നിട്ടുണ്ട് 500 200, 1000. പിന്നെ ജലജ തന്നത് 50 രൂപ, രാജേഷ് 100 രൂപ, കുങ്കുമാർച്ചന എന്ന് പറഞ്ഞ ഒരു 20 രൂപ ഓമനയമ്മ, അർച്ചനയ്ക്ക് 10 രൂപ, സതീഷ് കുമാർ, ബിന്ദു, രാജു, ഇതെല്ലാം കൂടെ ചേർത്താണ് ആ 1200 നാഗരൂട്ടിയുടെ.
എണ്ണ കൊണ്ടുവന്നേ?
പിന്നെ അതുപോലെ ഗണപതി ഹോമത്തിനുമുണ്ട്, അത് മെയിൻ ഇതിൽ എഴുതിയിട്ടുണ്ട്.
എണ്ണ കൊണ്ടുവന്നേ?
പൂപ്പാത്രത്തിനകത്ത് ബോട്ടിലുണ്ട്.
അതൊരു 2400 രൂപ കിട്ടിയിട്ടുണ്ട്
ഞാൻ
ഞാൻ തേങ്ങ കൊണ്ടുവന്നു.
ഗണപതി ഹോമത്തിന്.
ആ ഉണ്ട്.
സൂരജ് മോഹൻ, രാമൻ നായർ, മഞ്ജുഷ, ശ്രുതി, അഭിഷേക് കൃഷ്ണൻ, ധനുഷ്, കമലമ്മ, ജയന്തി, സുനിൽകുമാർ, ബിജുകുമാർ, രാജീവ്, ഗോപിക, അങ്ങനെ 12 പേര് 2400 രൂപ ആ വകയിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൂജയ്ക്ക് ആകെ കിട്ടിയിട്ടുള്ളത് 1,34,600 രൂപ. സ്പോൺസർഷിപ്പിൽ കിട്ടിയിട്ടുള്ളത് 71,150. സംഭാവന കിട്ടിയത് 25,900. പിന്നെ നമ്മളെ കാണിക്കപ്പെട്ടി എണ്ണിയത് 8,574 രൂപ ഉണ്ടായിരുന്നു. കാണിക്കയ്ക്ക് കൂടാതെ 2,31,650 പൂജ പ്രമാണിച്ച് പൂജയ്ക്കും സംഭാവനയായിട്ട് സ്പോൺസർഷിപ്പ്.
ചേച്ചി, ചെലവ്
ചേച്ചി ചേച്ചി
അത്ര
ചെലവ്
ഡിസംബർ ഡിസംബർ
അല്ല, അത്രയും കിട്ടിയത്. ഏത്
വേറെ
നാഗപ്രതിഷ്ഠയ്ക്ക്
അത് പറഞ്ഞില്ല.
മെയിൻ
ഓ
2500 രൂപ പ്രതിഷ്ഠയ്ക്ക്, മറ്റേ സ്പോൺസർഷിപ്പിൽ വരാനുണ്ട്. പിന്നെ പൂജയ്ക്ക് പറഞ്ഞതിലൊക്കെ ഒരു 25,000 രൂപ നമുക്ക് കിട്ടാനുണ്ട്, പിരിഞ്ഞു കിട്ടാനുണ്ട്.
ആര് തരാമെന്ന്? ആര് തരാമെന്ന്?
ഇന്ത്യയുടെ കൂട്ടുകാരൻ്റെ ഇതിലൊരു 10,000 ഉണ്ട്.
5000 രൂപ.
പ്രത്യേകില്ല. പിന്നെ കൊച്ചണ്ണ 5000 രൂപ, ഗണപതി സ്വാമിയുടെ.
ഇപ്പൊ വരുന്നതിന്റെ പേര് വായിക്കുന്നതിന് കിട്ടാനുള്ളത് കിട്ടാനുണ്ടെന്ന് പറയും. അതാരെന്നുള്ളത് ഇപ്പൊ അറിയത്തില്ല. അത് വരുമ്പോ എന്നുള്ള ആ ഒരു
അത് എല്ലാം നമ്മളത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാത്തത്. പിന്നെ കിട്ടാനുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ സംശയം വരണ്ടെന്ന് വെച്ചാണ് ഞാൻ പേര് പറഞ്ഞത്.
ഉള്ളവരാരെങ്കിലാണോ? അതല്ല ആരാണെന്നുള്ളത്.
പക്ഷേ പക്ഷേ സംഭാവന എല്ലാം വായിച്ചു കഴിഞ്ഞോ? സംഭാവന വായിച്ചു കഴിഞ്ഞോ?
ആ,
ലതി കൊടയും പൊട്ടും ഏതാണ്ട് സംഭാവന.
മൂന്ന് സംഭാവന മടക്കി വെച്ചതാണ്.
രണ്ട്. ആ, രണ്ട് കുടയല്ലേ?
വേറെ നമ്മൾ മിനിറ്റ്സിൽ വായിച്ചിട്ടുണ്ട്, അതിന്റെയൊക്കെ കണക്ക് ചെയ്യണമല്ലോ.
അതൊന്ന് പറഞ്ഞാൽ.
അല്ല, കുടയുടെ പേര് കുടയുടെ പേര് മുത്തുക്കുടയുടെ മിനിറ്റ്സിൽ എഴുതിയില്ലല്ലോ.
അത് മുട്ടണക്കിൽ എഴുതാം, മുട്ടണക്കിൽ എഴുതാം,
മുത്തക്കൊടയും പൊട്ടും. അത്
മുട്ടണക്കിൽ എഴുതാം.
ഇപ്പോഴത്തേലല്ലേ ചേച്ചി അത് പറ്റുള്ളൂ.
ഉത്സവത്തിന്റെ സംഭാവനയുടെ കൂടെയല്ലേ അത് നടക്കി വെച്ചതല്ലേ?
അതെ, അത് കഴിഞ്ഞ് ഇപ്പോഴാണ് മീറ്റിംഗ്
ആ, അത് തന്നെ ഉണ്ടല്ലേ? ഓക്കെ.
ഇപ്പോഴ ഇനി വരുന്ന കൂടുന്നതിലല്ലേ പറ്റുള്ളൂ.
ഇപ്പോഴത്തേക്ക് നമ്മൾ
കണക്കും കാര്യങ്ങളുമെല്ലാം കാണിച്ചു
പൊട്ട് മുത്തുക്കുട.
ആണ്.
നടവരവ് ലഭിച്ചതെന്നും പറഞ്ഞ് പ്രത്യേക ബുക്ക് വെക്കണം. അത് കുഞ്ഞമ്മ ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ബുക്ക് വെക്കണം.
എനിക്ക് അത്യാവശ്യം പോകണം കുറച്ച്.
കുഴപ്പമില്ല, ഞാൻ
അല്ല, റെക്കോർഡ് ചെയ്തോളാം കാര്യങ്ങളൊക്കെ.
തീർച്ചയായും.
ഇത് തന്നെ ഞാൻ പറഞ്ഞ ആ ഭാഗത്തോട്ട്
ഇല്ലല്ല, അത്
ഇവിടെ വന്നിരിക്കണം, അറ്റത്തിരിക്കണം, അത്യാവശ്യം
എന്താ പോണേ? എന്താ പോണേ?
കേബിൾ തന്നെ കണക്ട്
കാലത്തെ മുക്കിലായി.
ഇത് നോക്കിയിട്ട് വെച്ചോട്ടെ.
ഇറക്കാൻ വരുന്നുള്ളൂ, കുറച്ച് ഇറക്കാൻ വരുന്നു.
ആ, ഒന്ന് കുളിച്ചിട്ട് വരാം കാലത്ത്.
കഴിക്കുന്നില്ലല്ലോ.
സ്വർണ്ണ പുട്ടും
ഒന്ന് കഴിക്കണ്ടേ?
അല്ല, എനിക്ക് കഞ്ഞി കുടിക്കാൻ കുഴപ്പമില്ല, കുറച്ചൊക്കെ വരുള്ളൂ.
ആരെങ്കിലും വിളക്ക്
ഓ, ഞങ്ങളുടെ മോൻ
വിളക്കാരെ വെച്ചല്ലേ ചേച്ചി?
ലേഖന
വിളക്ക് വെച്ച്
ജ്യൂസ് അടിച്ച് വെച്ചേക്ക് പോയിട്ട് കേട്ടോ.
മോനോട്ടിന് ചോറ് കൊടുക്കണതിന്റെ അന്ന് നില.
ഓക്കെ, ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഇല്ല, അർജന്റായിട്ട് ഒന്ന് രണ്ട് കണക്ഷൻ കൊടുക്കാണ്ട് കേബിളില്ലായിരുന്നു, ഞാൻ
അത് ഏതിലോ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനി
ഓക്കെ, ആ, ഓക്കെ ഓക്കെ
ആ കൂട്ട് എടുത്തോണ്ട് വരാം.
അത് വാട്സാപ്പിലിട്ടോ.
ഓക്കെ ഓക്കെ.
പോയിട്ട് വരട്ടെ.
വാട്സാപ്പിലിട്ടോ ഇതിലൊന്നും എഴുതിയില്ല.
കൊച്ചണ്ണ, ഉദയനാണ് കടയിൽ വന്നത്. അപ്പം കുറേ മുടക്കമുണ്ട്. അത് പപ്പ പറഞ്ഞു എത്രയാണ് മുടക്കമെന്നുള്ളത്. അപ്പോൾ അവൻ.